നമസ്കാരം, ട്രാവൻകൂർ എക്സ്പ്രസിലേക്ക് സ്വാഗതം. ആസന്നമായ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ന് നമ്മോടൊപ്പം പങ്കെടുക്കുന്നത് തിരുമല വാർഡിലെ BJP സ്ഥാനാർത്ഥി ശ്രീമാൻ തിരുമല അനിലാണ്. അദ്ദേഹത്തോട് നമുക്ക് സംവാദം നടത്താം. ഈ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ തിരുമല, അതായത് പഴയ സിറ്റിയുടെ വാതുക്കൽ എന്നാണ് പറയുന്നത്. ഇപ്പോൾ സിറ്റി നീണ്ടുപോയി, ഒരു കോർപ്പറേഷൻ കൗൺസിലായി. അന്ന് 50 വാർഡായിരുന്നപ്പോൾ തിരുവനന്തപുരം നഗരസഭയുടെ നഗരവാതുക്കൽ എന്ന് വേണമെങ്കിൽ തിരുമലയെക്കുറിച്ച് പറയാൻ പറ്റുമായിരുന്നു. ആ തിരുമല വാർഡിനെ 2020-ൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാണ് ശ്രീമാൻ തിരുമല അനിൽ. ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാണ്. ആ വോട്ടർമാരോട് എന്താണ് വിശദീകരിക്കാനുള്ളത്?
ഞാൻ തിരുമല വാർഡിൽ നിന്ന് മത്സരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥി ആകുന്നതിന് മുമ്പ് കഴിഞ്ഞ 2015-20 കാലയളവിൽ തൊട്ടടുത്ത വാർഡായിട്ടുള്ള തൃക്കണ്ണാപുരം വാർഡിലെ ജനപ്രതിനിധിയായി. സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ 5 വർഷം എനിക്ക് തൃക്കണ്ണാപുരം വാർഡിൽ നടത്തുവാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. കഴിഞ്ഞ 4.5 പതിറ്റാണ്ട് LDF നേതൃത്വം നൽകുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ആ വാർഡിൽ ഭരണം നടത്തിയിരിക്കുകയായിരുന്നു. നഗരാതിർത്തിയിലാണെങ്കിലും തികച്ചും ഗ്രാമാന്തരീക്ഷം നിലനിൽക്കുന്ന ഒരു വാർഡായിരുന്നു തൃക്കണ്ണാപുരം വാർഡ്. അവിടെ സാധാരണപ്പെട്ട ജനങ്ങൾ, കർഷകർ, കൂലിവേലക്കാർ, അങ്ങനെയുള്ള ധാരാളം ആൾക്കാർ താമസിക്കുന്ന ഒരു സ്ഥലമാണ് തൃക്കണ്ണാപുരം വാർഡ്. ജനപ്രതിനിധിയായി ചുമതലയേറ്റെടുക്കുന്ന സമയത്ത് ധാരാളം മതന്യൂനപക്ഷങ്ങളുള്ള ഒരു കേന്ദ്രമായപ്പോൾ തന്നെ മതന്യൂനപക്ഷങ്ങൾക്ക് ആശങ്കയുണ്ടാക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ രണ്ട് രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തു നിന്നുണ്ടായി. പക്ഷേ 5 വർഷത്തെ പ്രവർത്തനം കഴിഞ്ഞ് നോക്കുമ്പോൾ ആ വാർഡിൽ ജാതിമത പരിഗണനകൾക്കപ്പുറം രാഷ്ട്രീയ ചിന്തകൾക്കപ്പുറം അർഹരായ മുഴുവൻ ആൾക്കാരുടെയും കൈകളിലേക്ക് ആനുകൂല്യങ്ങൾ എത്തിക്കുവാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് കേന്ദ്രാവിഷ്കൃത പദ്ധതികളെല്ലാം തന്നെ വളരെ ഫലപ്രദമായി എനിക്ക് നടത്തുവാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. സ്വച്ഛ ഭാരത് യോജന പ്രകാരം പ്രധാനമന്ത്രി ശ്രീമാൻ നരേന്ദ്രമോദിയുടെ നിർദ്ദേശപ്രകാരം ശൗചാലയങ്ങളില്ലാത്ത എല്ലാ വീടുകൾക്കും സ്വന്തമായി ശൗചാലയങ്ങൾ കൊടുക്കുവാൻ 15,000 രൂപ കൊടുക്കുവാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു, 2022 ആകുമ്പോൾ ഇന്ത്യ മഹാരാജ്യത്ത് സ്വന്തമായി വീടില്ലാത്ത ഒരാളും പാടില്ല.
പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി പ്രകാരം വളരെ ഫലപ്രദമായി എൻ്റെ വാർഡിൽ, തൃക്കണ്ണാപുരം വാർഡിൽ 210 പേർക്കാണ് ഭവനം കൊടുക്കുവാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. തിരുവനന്തപുരം നഗരസഭയിൽ നമുക്കറിയാം 18,036 അപേക്ഷകർ തിരുവനന്തപുരം നഗരസഭയിൽ വസ്തുവും വീടുമില്ലാത്ത ആൾക്കാരുള്ളപ്പോൾ തൃക്കണ്ണാപുരം വാർഡിൽ ഈ പറയുന്ന 210 പേർക്ക് 4.25 ലക്ഷം രൂപ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും നഗരസഭയുടെയും കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതവും ചേർത്ത് 210 പേർക്ക് വീട് കൊടുക്കുവാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതാണ് മറ്റൊരു എന്നെ സംബന്ധിച്ചിടത്തോളം അഭിമാനപൂർവ്വം ഈ തിരുമലയിലെ വോട്ടർമാരോട് എനിക്ക് പറയുവാനുള്ളത്. അതോടൊപ്പം തന്നെ ആയുഷ്മാൻ ഭാരത് ഇൻഷുറൻസ് പദ്ധതി, ലോകത്തൊരിടത്തുമില്ലാത്ത 5 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പാക്കേജ് കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതി വളരെ ഫലപ്രദമായിട്ട് എൻ്റെ വാർഡിൽ നടത്തുവാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ദീനദയാൽ ഗ്രാമജ്യോതി യോജന പ്രകാരം സമ്പൂർണ്ണ വൈദ്യുതീകരണം ഈ വാർഡിൽ നടത്തുവാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. 23 കുടുംബങ്ങളിലേക്ക്, വിദ്യുച്ഛക്തിയില്ലാത്ത കുടുംബങ്ങളിലേക്ക് ഈ വിദ്യുച്ഛക്തി എനിക്ക് എത്തിക്കുവാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കേന്ദ്രാവിഷ്കൃത പദ്ധതിയായിട്ടുള്ള ഉജ്ജ്വൽ യോജന പ്രകാരം ഗ്യാസ് കണക്ഷൻ ഇല്ലാത്ത 29 വീടുകളിലേക്ക് സൗജന്യമായി ഗ്യാസ് കണക്ഷൻ എത്തിക്കുവാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ തന്നെ ഒട്ടനവധി കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ, സംസ്ഥാന ഗവൺമെൻറ് പദ്ധതികൾ, അതോടൊപ്പം തന്നെ നഗരസഭയിൽ നിന്ന് നേരിട്ട് കിട്ടുന്ന പദ്ധതികൾ, ഇതെല്ലാം തന്നെ ജനങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. 60 വയസ്സ് പൂർത്തീകരിച്ച എല്ലാവർക്കും പെൻഷൻ കിട്ടാൻ യോഗ്യതയുള്ള അർഹതയുള്ള എല്ലാവരുടെ കൈകളിലും പെൻഷൻ എത്തിക്കുവാനുള്ള പ്രവർത്തനത്തിൽ പങ്കാളിയാകാൻ വേണ്ടി സാധിച്ചു. 60 വയസ്സ് കഴിഞ്ഞ വയോജനങ്ങൾക്ക്, വളരെ പാവപ്പെട്ട ആൾക്കാർക്ക് സ്വന്തമായി കട്ടിൽ കൊടുക്കാൻ ഏകദേശം 500 പേർക്ക് കട്ടിൽ കൊടുക്കുവാൻ വേണ്ടി എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട MLA Shriman O Rajagopal, അദ്ദേഹം നേമനിയോജക മണ്ഡലത്തിൻ്റെ MLA ആണ്. അദ്ദേഹത്തിൻ്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് വിദ്യാഭ്യാസ മേഖലയിലെ മുത്തശ്ശി വിദ്യാലയങ്ങളായിട്ടുള്ള 3 വിദ്യാലയങ്ങൾ ഇന്ന് തൃക്കണ്ണാപുരം വാർഡിലുണ്ട്. 100 വർഷം പഴക്കമുള്ള 3 വിദ്യാലയങ്ങളുണ്ട്. ഇന്ന് സർക്കാരെല്ലാം തന്നെ ആധുനിക രീതിയിലുള്ള ഹൈടെക് സംവിധാനത്തോടു കൂടി എല്ലാ സ്കൂളുകളും കേരളത്തിൽ പ്രവർത്തിക്കുന്നു എന്ന് പറയുമ്പോഴും മുത്തശ്ശി വിദ്യാലയങ്ങൾ ഇന്ന് കുട്ടികൾ പഠിക്കാൻ ഭൗതിക സാഹചര്യങ്ങളില്ലാതെ വളരെയധികം ബുദ്ധിമുട്ടുന്ന സമയത്ത് ബഹുമാനപ്പെട്ട MLA Shriman O Rajagopal അദ്ദേഹം നേരിട്ട് വരികയും കാണുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ 2 വിദ്യാലയങ്ങൾക്ക് 1 കോടി രൂപ ചെലവഴിച്ച് സ്വന്തമായി ഇടങ്ങൾ കുട്ടികൾക്ക് ഇരുന്ന് പഠിക്കുവാനുള്ള കെട്ടിടങ്ങൾ നിർമ്മിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. ആ പ്രദേശത്തെ മുഴുവൻ റോഡുകളും മരാമത്ത് പണികൾ പൂർത്തീകരിക്കാൻ ഇൻ്റർലോക്ക് ചെയ്താലും ശരി, ടാർ ചെയ്താലും ശരി, പുതിയ റോഡുകൾ ഉണ്ടാക്കുന്ന കാര്യത്തിലും അങ്ങനെ സമസ്ത മേഖലകളിലും അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ പാർപ്പിട പ്രശ്നമായാലും കുടിവെള്ള പ്രശ്നമായാലും വിദ്യുച്ഛക്തി പ്രശ്നമായാലും അതുപോലെ തന്നെ ആരോഗ്യ മേഖലയിലാണെങ്കിലും ശരി, എല്ലാ തരത്തിലുള്ളൊരു സമ്പൂർണ്ണ സമഗ്ര വികസനം തൃക്കണ്ണാപുരം വാർഡിൽ എനിക്ക് നടത്തുവാൻ സാധിച്ചു എന്നുള്ളതാണ് ആദ്യമേ തന്നെ സൂചിപ്പിക്കാനുള്ളത്. തീർച്ചയായിട്ടും തിരുമല നിവാസികളോട്, വോട്ടർമാരോട് എനിക്ക് പറയുവാനുള്ളത്, തിരുമലയിലെ സമ്പൂർണ്ണ സമഗ്ര വികസനത്തിന് വേണ്ടിയിട്ട് വരാൻ പോകുന്ന 5 വർഷം ജനപ്രതിനിധിയായി കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ കേന്ദ്രാവിഷ്കൃത പദ്ധതികളായാലും ശരി, സംസ്ഥാന ഗവൺമെൻറ് പദ്ധതികളായാലും ശരി, അതുപോലെ നഗരസഭയുടെ തനത് പദ്ധതികളായാലും ശരി, ആ പദ്ധതികൾ മുഴുവൻ അർഹരായ ആൾക്കാരുടെ കൈകളിലേക്ക് എത്തിക്കാൻ ഒരു മുന്നണി പോരാളിയായി ഞാൻ എന്നും വോട്ടർമാരോടൊപ്പം ഉണ്ടാകും എന്നുള്ളതാണ് എനിക്ക് ആമുഖമായി തിരുമല വാർഡിലെ വോട്ടർമാരോട് അഭ്യർത്ഥിക്കുവാനുള്ളത്.
ഒരുപാട് സ്ഥാനാർത്ഥികളെ സംസാരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ തൃക്കണ്ണാപുരത്ത് കഴിഞ്ഞ 5 വർഷം രണ്ട് മതവിഭാഗങ്ങളിലുള്ളവർ അനിലിനെ അംഗീകരിക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അനിലിൻ്റെ പ്രവർത്തനം കൊണ്ടാണോ? ക്രിസ്ത്യൻ മിഷണറിമാർ, ക്രിസ്ത്യൻ സമൂഹമായിരുന്നാലും ശരി, മുസ്ലിം സമൂഹമായിരുന്നാലും ശരി, അനിലിനെ അംഗീകരിക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്നൊന്ന് വിശദീകരിക്കാമോ?
തീർച്ചയായിട്ടും തൃക്കണ്ണാപുരം വാർഡ് നിങ്ങൾക്കറിയാം, നമുക്കെല്ലാവർക്കും അറിയാം എന്നതുപോലെ ഒരു പ്രത്യേക മതവിഭാഗം ഏറ്റവും കൂടുതൽ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആ സ്ഥലത്ത് ചുമതല എടുത്ത് ചെല്ലുന്ന സമയത്ത് രണ്ട് രാഷ്ട്രീയ പാർട്ടികളും വലിയ കോലാഹലമുണ്ടാക്കിയിരുന്നു. ഈ നാട്ടിലെ മതന്യൂനപക്ഷങ്ങൾക്ക് എന്നും BJP ഭീഷണിയാണ്. അത്തരത്തിൽ ഭീഷണിയുള്ള ഒരു ജനപ്രതിനിധിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ആരാധന നടത്തുവാൻ പോലുള്ള സ്വാതന്ത്ര്യം ഒരുപക്ഷേ ഈ ജനപ്രതിനിധി വന്നാൽ കിട്ടില്ല എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ അവരുടെ മനസ്സിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഇടം തേടാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടെന്നാൽ ജാതിമത പരിഗണനകൾക്കപ്പുറത്തേക്ക് അവരുടെ അർഹരായിട്ടുള്ള ആൾക്കാരുടെ മുഴുവൻ കൈകളിലും എനിക്ക് ആനുകൂല്യങ്ങൾ എത്തിക്കുവാൻ വേണ്ടി സാധിച്ചു. അവർ ഇന്ന് BJP ഉൾക്കൊള്ളുന്നു. അവിടെ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും കടന്നു വന്നില്ല. പാവപ്പെട്ട മുഴുവൻ ആൾക്കാരെയും അംഗീകരിക്കുവാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇന്ന് ക്രൈസ്തവ പുരോഹിതന്മാർ പോലും ഭാരതീയ ജനതാ പാർട്ടിയെ ആ നാട്ടിൽ അംഗീകരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടുണ്ട് എങ്കിൽ ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തെക്കുറിച്ച് ഇന്നലെ വരെ അവരുടെ മുമ്പിലുണ്ടായിരുന്ന ആശങ്ക എനിക്ക് കഴിഞ്ഞ 5 വർഷത്തെ പ്രവർത്തനം കൊണ്ട് മാറ്റിയെടുക്കാൻ സാധിച്ചു. ഇന്നവർ എന്നെ ഉൾക്കൊള്ളുവാനും അതുപോലെ തന്നെ വരാൻ പോകുന്ന നാളുകളിൽ എന്നും ഭാരതീയ ജനതാ പാർട്ടിയെ അവർ സ്വീകരിക്കാനും തയ്യാറായി ഇന്ന് മതന്യൂനപക്ഷങ്ങൾ ആ വാർഡിൽ തയ്യാറായിരിക്കുകയാണ്.
തൃക്കണ്ണാപുരം വാർഡിൽ കൗൺസിലറായിരുന്നപ്പോൾ ശ്രീമാൻ അനിലിൻ്റെ പ്രവർത്തനം ഇപ്പോൾ നിൽക്കുന്ന BJP സ്ഥാനാർത്ഥിക്ക് അനുകൂലമായ ഘടകങ്ങളുണ്ടാകുമോ?
തീർച്ചയായിട്ടും ഇപ്പോൾ മത്സരിക്കുന്ന ശ്രീമതി ജയലക്ഷ്മി വളരെയധികം പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ആ വാർഡിൽ പര്യടനം നടത്തിക്കൊണ്ടിരിക്കുന്നത്, വീടുകൾ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ചെയ്തിട്ടുള്ള ഓരോ പ്രവർത്തനവും ഇന്ന് ആ സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ വീടുകളിലേക്കും ചെല്ലുന്ന സമയത്ത് BJP കുറിച്ചിട്ടുള്ള ഒരു വലിയ കാഴ്ചപ്പാട് ആ പുതിയ സ്ഥാനാർത്ഥിക്ക് ഇന്ന് അവരുടെ ജീവിതത്തിൽ വലിയൊരു അനുഭവമായി മാറിക്കൊണ്ടിരിക്കുന്നു. തീർച്ചയായിട്ടും അവരുടെ വിജയം സുനിശ്ചിതമാണ്, ഉറപ്പാണ് ആ വാർഡിലെ വിജയം.
അനിൽ തൃക്കണ്ണാപുരത്ത് നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടതുപോലെ തിരുമല വാർഡിലും തിരഞ്ഞെടുക്കപ്പെടട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു.
നമസ്കാരം. തിരുമലയിലെ എല്ലാ വോട്ടർമാരോടും ഉള്ളൊരു അഭ്യർത്ഥന, ഞാൻ ഈ വരുന്ന 8-ാം തീയതി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ തിരുമല വാർഡിൽ നിന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. തിരുമല വാർഡിൻ്റെ സമ്പൂർണ്ണ സമഗ്ര വികസനത്തിന് എന്നാൽ കഴിയുന്ന എല്ലാ പ്രവർത്തനങ്ങളും ഞാൻ ചെയ്യാം എന്ന് നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്. കഴിഞ്ഞ 5 വർഷം ഞാൻ തൃക്കണ്ണാപുരം വാർഡിൽ നിന്ന് ജയിച്ച സമയത്ത് അവിടുത്തെ സാധാരണപ്പെട്ട ജനങ്ങളുടെ പ്രയാസങ്ങൾ, വിഷമങ്ങൾ, യാതനകൾ, വേദനകൾ എല്ലാം മനസ്സിലാക്കി അവരുടെ കുടുംബങ്ങളിലേക്ക് കടന്നു ചെന്ന് അവർക്ക് കിട്ടേണ്ട എല്ലാ ആനുകൂല്യങ്ങളും ചെയ്തു കൊടുക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഞാൻ തിരുമലയിലെ ഓരോ വോട്ടർമാരോടും അഭ്യർത്ഥിക്കുന്നു, നിങ്ങളോടൊപ്പം ഞാനുണ്ടാവും. നിങ്ങളുടെ കൂടെയുള്ള ഒരാളാണ്. തിരുമല അനിൽ എന്ന പേര് ആണ് എനിക്കറിയപ്പെടുന്നത്. തിരുമലയിലെ എല്ലാ വോട്ടർമാരെയും എനിക്ക് നേരിട്ടറിയാം, എന്നെയും നിങ്ങൾക്ക് നേരിട്ടറിയാം. അനിൽ എന്ന പേര് പറഞ്ഞ് വിളിക്കാനുള്ള സ്വാതന്ത്ര്യം പോലും തിരുമലയിലെ വോട്ടർമാർക്കുള്ള ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ എന്നെ നിങ്ങളുടെ എല്ലാം വിലയേറിയ സമ്മതിദാനാവകാശം താമര അടയാളത്തിൽ രേഖപ്പെടുത്തി എന്നെ വൻപിച്ച ഭൂരിപക്ഷത്തോടെ തെരഞ്ഞെടുക്കണമെന്നുള്ള വിനീതമായ അഭ്യർത്ഥന ഞാൻ നിങ്ങളുടെ മുമ്പിൽ വയ്ക്കുന്നു.